Everyone who was part of this Insta Live conversation with.
വിവാഹബന്ധം വേർപെടുത്തിയെന്ന് സ്ഥിരീകരിച്ച് നടി മീര വാസുദേവ്. സമൂഹമാധ്യമത്തിലൂടെ പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് നടി ഇക്കാര്യം സ്ഥിരീകരിച്ചത്. ക്യാമറാമാൻ വിപിൻ പുതിയങ്കവുമായുള്ള വിവാഹബന്ധമാണ് ഇപ്പോൾ താരം അവസാനിപ്പിച്ചിരിക്കുന്നത്. കുടുംബവിളക്ക് എന്ന സീരിയലിന്റെ സെറ്റിൽ വെച്ചായിരുന്നു ഇരുവരും പരിചയപ്പെടുന്നതും പിന്നീട് പ്രണയത്തിലാകുന്നതും. 2025 ഒക്ടോബർ മുതൽ ഞാൻ സിംഗിളാണെന്നും ജീവിതത്തിലെ ഏറ്റവും സമാധാനം നിറഞ്ഞ അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നതെന്നുമാണ് സോഷ്യൽ മീഡിയയിലൂടെ താരം കുറിച്ചത്. കഴിഞ്ഞ വർഷമായിരുന്നു മീരയും വിപിനും വിവാഹിതരായത്. മീരയുടെ മൂന്നാം വിവാഹമായിരുന്നു വിപിനുമായുണ്ടായിരുന്നത്. എന്നാൽ വിപിൻ്റേത് ആദ്യ വിവാഹവുമായിരുന്നു. നടൻ ജോൺ കോക്കനുമായുള്ള രണ്ടാമത്തെ വിവാഹത്തിൽ അനഘ എന്നൊരു മകനും മീരയ്ക്കുണ്ട്. ആദ്യ രണ്ട് വിവാഹ ബന്ധങ്ങളും വേർപിരിഞ്ഞ് സിംഗിൾ മദറായി ജീവിക്കുകയായിരുന്നു മീര വാസുദേവ്. വളരെ ആഘോഷപൂർവ്വം തന്നെയായിരുന്നു ഇരുവരുടെയും വിവാഹം നടത്തിയിരുന്നത്. ആ ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയ ആഘോഷമാക്കുകയും ചെയ്തിരുന്നു. ഇരുവരും തമ്മിലുള്ള പ്രായവ്യത്യാസം തന്നെയാണ് വേർപിരിയലിൻ്റെ വക്കിലെത്തിയ വില്ലനെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വിവാഹം കഴിഞ്ഞ് മാസങ്ങൾക്കുള്ളിൽ തന്നെ ഇരുവരും വേർപിരിഞ്ഞ് ജീവിക്കാൻ തുടങ്ങിയിരുന്നു. വിവാഹബന്ധം വേർപെടുത്തുവാനായി മുൻകൈയെടുത്തതും മീര വാസുദേവ് തന്നെയായിരുന്നു.